ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഇന്നത്തെ നാസ്തയാണ് പത്തിരിയും മുട്ടക്കറിയും. കോഴിക്കറി വേണ്ടുന്നവർക്ക് കോഴിക്കറിയുണ്ട്. അപ്പോൾ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട നാസ്തയാണ് പത്തിരിയും കോഴിക്കറിയാണ് ഇഷ്ടം. കോഴിക്കറീനേക്കാളും മട്ടൻ കറിയാണ് ഇഷ്ടം. അപ്പോൾ നല്ല കോമ്പിനേഷനാണ്. ഞാനിത് എന്തുകൊണ്ടാണ് കാണിക്കുന്നത് പറയുന്നതെന്ന് വെച്ചാൽ, സാധാരണ വീട്ടമ്മമാർ അല്ലെങ്കിൽ വീട്ടിൽ എല്ലാ ഫാമിലിയിൽ ഇപ്പം അച്ഛൻ, അമ്മ, മക്കളാണെങ്കിൽ അമ്മമാർ കൂടുതലായിട്ട് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടത്, ഭർത്താവിന് ഇഷ്ടപ്പെട്ടത്, അങ്ങനെയുള്ള ഭക്ഷണങ്ങളാണ് കൂടുതൽ ഉണ്ടാക്കുന്നതെന്ന് ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ എൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ഞാൻ ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് പോവുമായിരുന്നേ. ഒരു ദിവസം എനിക്കിഷ്ടപ്പെട്ടത് ഉറപ്പായിട്ടും ഉണ്ടാക്കും. പിന്നെ പിന്നെ വേറൊരു ദിവസം കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടാക്കും. അങ്ങനെയാണ് ഉണ്ടാക്കി പോകുന്നത്. എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ഒരു കോംപ്രമൈസും ഒരിക്കലും ചെയ്യൂല. ഇപ്പം എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണം, എനിക്കൊരുപാട് ഇഷ്ടമുള്ള ഭക്ഷണം ചിലപ്പോൾ നമ്മളെ വീട്ടിൽ ആർക്കെങ്കിലും, ഇപ്പം ഭർത്താവിനായാലും കുട്ടികൾക്കായാലും ആർക്കെങ്കിലും അത് ഒട്ടും ഇഷ്ടമല്ലയെന്ന് വെച്ചാലും ഞാൻ എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണം ഉറപ്പായിട്ടും ഉണ്ടാക്കിയിരിക്കും. അങ്ങനെയാണ് നമ്മൾ, ഞാൻ പറയുന്നത്, നമ്മളെ ഇഷ്ടത്തിന് നമ്മളൊരിക്കലും ഫാമിലി ലൈഫിൽ കോംപ്രമൈസ് ചെയ്യാനേ പാടില്ല. നമ്മളെ മനസ്സിൻ്റെ സന്തോഷം അതില്ലാണ്ടാക്കും. അപ്പോൾ മനസ്സിന് സന്തോഷമുള്ള കാര്യങ്ങൾ, നമ്മൾ ചെയ്യണമെന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഉറപ്പായിട്ടും ചെയ്തിരിക്കണം. നമുക്ക് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഭക്ഷണങ്ങൾ നമ്മൾ ഉറപ്പായിട്ടും കഴിച്ചിരിക്കണം. മറ്റുള്ളവരുടെ ഇഷ്ടം കൂടി പരിഗണിച്ചിട്ട് നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ ഉറപ്പായിട്ടും പൂർത്തീകരിക്കാൻ നമ്മൾ നോക്കണം. നമ്മളിഷ്ടം പിന്നത്തേക്ക് മാറ്റി വെക്കേണ്ട ആവശ്യമേ ഇല്ല. നമുക്ക് നല്ല ഭക്ഷണം കഴിക്കണമെങ്കിൽ കഴിക്കുക, നല്ല ഡ്രസ്സ് ഇടണമെങ്കിൽ ഇടുക, എവിടെയെങ്കിലും പോകണം തോന്നുന്നുണ്ടെങ്കിൽ പോവുക. അത് സ്നേഹത്തോടെ വീട്ടിലുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കി അതിലേക്ക് അവരെ ഒരു സമ്മതവും കൂടി വാങ്ങിയിട്ട് ചെയ്യണം. അല്ലാണ്ട് നമ്മൾ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവാൻ ഇടവരാൻ പാടില്ലല്ലോ. അപ്പോൾ നമ്മൾ ഉറപ്പായിട്ടും.